നമസ്കാരം. നമ്മളിന്ന് എത്തുന്നതേ ഇപ്പോഴത്തെ ഈ കാലവർഷം തുടങ്ങുന്നതിന് മുൻപ് ഞങ്ങൾ പോയ പത്തനംതിട്ട ജില്ലയിലെ കുമ്പഴയിൽ നിന്ന് കോന്നിക്ക് പോകുന്ന വഴിയിൽ നിന്ന് കുറച്ച് ഉള്ളിലോട്ട് കയറി സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമുണ്ട്, വലഞ്ചുഴി ദേവീക്ഷേത്രം. ആ ക്ഷേത്രത്തിൻ്റെ അവിടെയാണിപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ വരാനുണ്ടായ ഒരു പ്രധാന കാരണം, ഇവിടെ നാഗപുഷ്പം വിരിഞ്ഞതറിഞ്ഞാണ് ഞങ്ങളിവിടെ എത്തിയത്. ആ നാഗപുഷ്പം വിരിഞ്ഞത് നിങ്ങളെയും കൂടി ഒന്ന് കാട്ടിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്നിവിടെ വന്നത്. ക്ഷേത്ര പരിസരത്താണ് കൂടുതലായി ഈ വൃക്ഷം വളരുന്നത്. പിന്നെ കാവുകളിൽ വളരും. മറ്റു സ്ഥലങ്ങളിലൊന്നും ഈ വൃക്ഷം ആരും വളർത്താറില്ല. അത്ര ശുദ്ധവൃത്തിയോടുകൂടി വേണം ഈ വൃക്ഷവും അതിൻ്റെ പരിസരവും സംരക്ഷിക്കാനെന്നാണ്. അതുകൊണ്ടാണിത് ക്ഷേത്ര പരിസരത്തും പിന്നെ കാവുകളിലും മാത്രം വളർത്തുന്നത്. അപ്പോൾ അതും ഞാൻ നിങ്ങളെ ഒന്ന് കാട്ടിത്തരാം. അപ്പോൾ നമുക്കതിന് മുമ്പായിട്ട് ക്ഷേത്രവും അതിൻ്റെ പരിസരവും കൂടി നമുക്കൊന്ന് കാണാം. നമ്മുടെ അച്ചൻകോവിൽ അയ്യപ്പനെയും ഊരാളിക്കാവ് അപ്പൂപ്പനെയും വലഞ്ചുഴി ദേവിയെയും നമസ്കരിച്ചാണ് അച്ചൻകോവിലാറിവിടെ ഒഴുകിപ്പോകുന്നത്. നമ്മുടെ ദക്ഷിണ ഭാരതത്തിൽ നദി പ്രദക്ഷിണം വെച്ചൊഴുകുന്ന ഒരേ ഒരു ക്ഷേത്രമാണ് വലഞ്ചുഴി ദേവീക്ഷേത്രം. പ്രകൃതി ഭംഗി കൊണ്ടും ഗ്രാമീണ ഭംഗി കൊണ്ടും പ്രസിദ്ധമാണ് ഈ ക്ഷേത്രവും ക്ഷേത്ര പരിസരവും. കേരളത്തിലെ പ്രസിദ്ധമായ ദേവീക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണ് വലഞ്ചുഴി ദേവീക്ഷേത്രം. ഈ അച്ചൻകോവിൽ ആറ് കിഴക്കോട്ടൊഴുകി ക്ഷേത്രത്തെയും കാവിനെയും വലം വെച്ച് തിരിഞ്ഞ് പടിഞ്ഞാറോട്ടൊഴുകിയാണ് പോകുന്നത്. അതുകൊണ്ടാണ് ഇതിന് ഈ വലഞ്ചുഴി എന്ന പേര് തന്നെ കിട്ടാനുണ്ടായ കാരണമെന്ന് പറയപ്പെടുന്നു. 1000 വർഷത്തിലധികം പഴക്കമുണ്ടെന്ന് വിശ്വസിക്കുന്ന ഈ ക്ഷേത്രത്തിന് കൊടുങ്ങല്ലൂർ അമ്പലവുമായി ബന്ധമുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കൊടുങ്ങല്ലൂരിൽ നിന്ന് കൊണ്ടുവന്ന വാളും ചിലമ്പും ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നു. പിന്നെ ഇവിടെ പ്രധാനപ്പെട്ട വഴിപാടുകൾ ഒരുപാടുണ്ട്. സന്താന ഭാഗ്യത്തിനായി തൊട്ടിയും കുട്ടിരൂപവും മംഗല്യഭാഗ്യത്തിനായി താലിചാർത്തി പൂജയും ഇവിടുത്തെ വിശേഷപ്പെട്ട ചടങ്ങുകളാണ്. പിന്നെ മീനഭരണി നാളിൽ നടക്കുന്ന പടയണി അത് വളരെ പ്രസിദ്ധമാണ്. കൂടാതെ പണ്ട് കാലത്ത് നമ്മുടെ നാടിനെയൊക്കെ കാർന്നു തിന്നിരുന്ന വസൂരി എന്ന് പറഞ്ഞ മാരക രോഗത്തിന് വേണ്ടിയിട്ട് ഇവിടെ പണ്ടുകാലം മുതലേ നടത്തി വന്നിരുന്ന ഒരു ചടങ്ങുണ്ട്. അതതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഇപ്പോഴും അതിവിടെ നടത്തുന്നുണ്ട്. അസുഖങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കായിട്ടാണ് ഇപ്പോൾ അത് നടത്തുന്നത്. അതെല്ലാം ഇപ്പോഴും ഇവിടെ നടത്തുന്നുണ്ട്, പണ്ട് കാലത്തെ അതിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ നമുക്ക് ക്ഷേത്രവും ക്ഷേത്ര പരിസരവും കുറച്ചുകൂടി ഒന്ന് കാണാം.
ഇത് ദേവിയുടെ ശ്രീകോവിലിൻ്റെ മുൻവശമാണ്. അപ്പോൾ ഈ ദേവീ ക്ഷേത്രങ്ങൾക്കൊക്കെ എല്ലാം ഒരു പ്രത്യേകതയുണ്ട്. ദേവീ ക്ഷേത്രങ്ങളുടെയൊക്കെ മുൻവശം ഏതാണ്ടൊക്കെ ഒരേ വാസ്തു രൂപമാണ്. അതൊട്ടുമിക്ക ദേവീക്ഷേത്രങ്ങൾ കണ്ടിട്ടുള്ളതിൻ്റെയൊക്കെ മുൻവശം അങ്ങനെ തന്നെയാണ്. ഇത് പുതിയതായിട്ട് വന്ന ഒരു ഗോപുരവും മതിലുമാണ്. പണ്ട് ഞാനിവിടെ വരുന്ന സമയത്ത് ഈ കാണുന്ന മൈതാനമൊന്നും ഇല്ലായിരുന്നു. പിൽക്കാലത്ത് ഒത്തിരി വർഷമായി ഞാനിവിടെ വന്നിട്ട് പിന്നെ അന്ന് ആ ഒരു ചെറിയൊരു വഴി മാത്രം, ആറ്റിൽ വെള്ളം കയറി കിടക്കുന്ന സമയത്ത് ആ വഴിയിലൂടെ മാത്രമാണ് തിരുമേനി മാത്രമേ അമ്പലത്തേക്ക് വരികയുണ്ടായിരുന്നുള്ളൂ ക്ഷേത്രത്തിലെ പൂജകൾ നടത്തുന്നതിനായിട്ട്. പിന്നീട് വന്നടിഞ്ഞതാണ് ഈ മണ്ണും കരയും ഈ കാണുന്ന മൈതാനവും ഒക്കെ. അപ്പോൾ അന്ന് വെള്ളം കയറി തിരുമേനിക്ക് എത്താൻ പറ്റാതെ വന്ന സമയങ്ങളിൽ പിന്നെ അവിടെ കുറേ കല്ലുകളൊക്കെ ഇട്ടടിച്ച് ആ റോഡ് അല്പം ഉയർത്തി പൊക്കി ഒരു നല്ല നല്ല കുറച്ച് നല്ല ഉയരത്തിലാക്കി. കുറച്ച് മാന്യമായ രീതിയിലുള്ള വെള്ളം കയറിയാലും വെള്ളം റോഡിൽ എത്താത്ത രീതിയിൽ ആ ഒരു വഴിയേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് ഈ മൈതാനം ഒന്നും ഇത്രയില്ലായിരുന്നു. പിന്നീടാണ് ഈ മൈതാനമെല്ലാം ആയതും പാറ് അവിടുന്ന് ഈ കാണുന്ന കാവിനെ ദേവി ക്ഷേത്രത്തെ വലം വെച്ച് ഇങ്ങനെ അവിടുന്ന് ഇങ്ങോട്ട് അമ്പലത്തിൻ്റെ തെക്ക് വശമായത് ഈ തെക്ക് വശത്തുകൂടി പടിഞ്ഞാറോട്ട് വീണ്ടും തിരിച്ചൊഴുകുകയാണ്. ഭയങ്കര ഭംഗിയാണ് ഇവിടെ കാണാൻ. അപ്പോൾ ഈ ഇവിടെ ഉപദേവതകളായി ശിവനുണ്ട്, യക്ഷിയുണ്ട്, ഗണപതിയുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകതയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ കാവ് കേരളത്തിലെ വലിയ കാവുകളുള്ള ക്ഷേത്രങ്ങളിൻ്റെ പട്ടികയിൽപ്പെട്ട ഒന്നാണ് ഈ ക്ഷേത്രം. അപ്പോൾ ഈ കാവിൽ വിശേഷപ്പെട്ട സസ്യച്ചെടികൾ, മറ്റു ചെടികൾ, പിന്നെ ജീവജാലങ്ങൾ ഒക്കെ, കിളികളൊക്കെ വിശേഷപ്പെട്ട ഒരുപാട് ഇവിടുണ്ട്. അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഈ കാവിനുണ്ട്. പിന്നെ ഈ കാണുന്നത് യക്ഷിയമ്മയുടെ നടയാണ്. ഈ നടയിലാണ് ഈ നാഗപുഷ്പം പൂത്തതും വിരിഞ്ഞു കിടക്കുന്നതും. അപ്പോൾ നിങ്ങളെ ഞാനൊന്ന് കാണിക്കാൻ, ദേ കണ്ടോ, ഇതാണ് നാഗപുഷ്പം എന്ന് പറഞ്ഞാൽ. ഇതിനെ ആരും തൊടാറില്ല, ചവിട്ടാറില്ല. വളരെ അപൂർവമായിട്ട് മാത്രമേ നമുക്ക് ഈ നാഗപുഷ്പം കാണാൻ കിട്ടത്തുള്ളൂ. കാരണം നൂറുകണക്കിന് പൂക്കൾ വിരിയുന്നതിനകത്ത് ഇതുപോലെ ഒന്നോ രണ്ടോ എണ്ണേ കാണത്തുള്ളൂ. ഈ പരിസരം മുഴുവൻ ഞാൻ നോക്കിയിട്ട് എനിക്ക് ഒന്നോ രണ്ടോ എണ്ണം മാത്രമേ അവിടെ കാണാൻ സാധിച്ചുള്ളൂ. ആ പൂക്കളിൽ ചവിട്ടാൻ പോലും കുട്ടികൾ പോലും ഇഷ്ടപ്പെട്ടില്ല. ഇതേ കണ്ടില്ലേ, അവരൊക്കെ മാറി നടന്നു പോകുന്നത്. ഇതാണ് ആ വൃക്ഷം. ഈ വൃക്ഷം ഒന്ന് ഇവിടെ ഈ ദേവി നടയിൽ, യക്ഷിയമ്മയുടെ നടയിൽ നിൽപ്പുണ്ട്. ഒന്നപ്പുറത്തെ കാവിൻ്റെ ഉള്ളിൽ നിൽപ്പുണ്ട്. വളരെ ശുദ്ധവൃത്തിയോടുകൂടിയും വളരെ പവിത്രവുമായുള്ള സ്ഥലത്ത് മാത്രമേ ഈ വൃക്ഷം വളരാറുമുള്ളൂ, വെച്ച് പിടിപ്പിക്കാറുമുള്ളൂ. അല്ലാതെ ശുദ്ധവൃത്തിയില്ലാത്ത സ്ഥലങ്ങളിലൊന്നും ഇതാരും വെക്കാറില്ല. നമ്മളിത് എത്ര വളമിട്ടാലും ശരി തന്നെ, വളമിട്ടില്ലെങ്കിലും ശരി തന്നെ, ഇത് പ്രകൃതി തന്നെ അതിന് വേണ്ടുന്ന വളമൊക്കെ നൽകി അത് പൂത്ത് കായായി പൂത്ത് വിരിഞ്ഞ് ആ പുഷ്പം നിൽക്കുന്ന കണ്ടില്ലേ, എത്ര ഭംഗിയായിട്ട് കൂടിയാണ് ആ പുഷ്പം നിൽക്കുന്നതെന്ന്.
അപ്പോൾ ഇവിടെ ഇപ്പം ഈ സമയത്ത് നിങ്ങൾ ഈ ക്ഷേത്രത്തിലെത്തിയാൽ ഈ വലഞ്ചുഴി ദേവീക്ഷേത്രത്തിൻ്റെ ഏറ്റവും മനോഹരമായ ഭാഗം നിങ്ങൾക്ക് കാണാം. കാരണം 95% വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുകയാണ് ഇപ്പോൾ ഇവിടെ. ഈ നമ്മുടെ മഴ സമയം കഴിഞ്ഞില്ലേ, ഈ മഴയോടുകൂടി വെള്ളം ശരിക്കും ആറ്റിൽ പൊങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കാം ഇവിടുത്തെ ഈ 95% വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ക്ഷേത്രം. ഇത് കണ്ടോ, നാഗപുഷ്പം വിരിഞ്ഞ് കിടക്കുന്നുണ്ടോ? ഇത് പ്രകൃതി തന്നെ സൃഷ്ടിച്ചിരിക്കുന്ന ഒരു അത്ഭുതമാണ്. അത് നമുക്ക് കാണാൻ വളരെ വളരെ അപൂർവമായിട്ടേ കാണാൻ കിട്ടത്തുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ സീസൺ അല്ലാത്ത സമയത്ത് ഇവിടെ എത്തിയത്. ഇത് ക്ഷേത്രത്തിൻ്റെ വടക്കേ നടയ ആനക്കൊട്ടിലും അതിനടുത്തായിട്ട് ഭഗവാന്റെ ഈ ആനക്കൊട്ടിനപ്പുറത്തായിട്ടാണ് മഹാദേവരുടെ നടയുള്ളത്. അതാ ഇടതുവശത്തായിട്ട് കാണുന്നു.
അത് മാങ്ങയാണോ?
I found this mango in a tree. And he found a coconut. Coconut അല്ല.
That one also mango.
അത് മാംഗോ സംതിങ് ചുമ്മാ പറയാ.
അതിൽ ഒരാൾ ഭയങ്കര കുസൃതിക്കാരനെ കുറുമ്പ. അപ്പോൾ പുള്ളി പറയുന്നത് അത് ഇത് തന്നെയാണ്, മാംഗോയാണ്, തേങ്ങ കോക്കനട്ടല്ലെന്ന്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നന്ദി, നമസ്കാരം.